കള്ളവോട്ട് ദൃശ്യങ്ങൾ പുറത്തുവിട്ടു എന്നാരോപിച്ചുകൊണ്ട് വയൽക്കിളി നേതാവ് സുരേഷ് കീഴാറ്റൂരിനെതിരെ സിപിഐഎം ആക്രമണമെന്ന് പരാതി. വീടിന് മുന്നിലെത്തിയ സിപിഎം പ്രവർത്തകരും സുരേഷും തമ്മിൽ വാക്കേറ്റമുണ്ടായി. രണ്ട് സ്ത്രീകളടക്കം ആറോളം പേർ വീട്ടിനകത്ത് കയറി ഭാര്യയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. തുടർന്ന് ഉന്തും തള്ളും ഉണ്ടായതായും സുരേഷ് വെളിപ്പെടുത്തുന്നു. സംഘർഷത്തിനിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട സുരേഷിൻ്റെ ഭാര്യയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കീഴാറ്റൂർ LP സ്കൂളിലെ 102-ാം ബൂത്തിൽ വ്യാപകമായി കള്ളവോട്ട് നടക്കുന്നതായി സുരേഷ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. ഇതിൻ്റെ വീഡിയോയും സുരേഷ് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതാണ് സിപിഎമ്മിനെ പ്രകോപിപ്പിച്ചത് എന്നാണ് സുരേഷിൻ്റെ ആരോപണം. 60 കള്ളവോട്ടുകളുടെ ദൃശ്യങ്ങളുണ്ടെന്ന് അവകാശപ്പെട്ടായിരുന്നു സുരേഷിൻ്റെ കുറിപ്പ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ക്യാമറയിലെ ദൃശ്യങ്ങളിൽ കള്ളവോട്ട് വ്യക്തമാണെന്നും സുരേഷ് കീഴാറ്റൂർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്. പോസ്റ്റ് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടതോടെ സിപിഎം പ്രവർത്തകർ തൻ്റെ വീടിന് മുന്നിൽ പ്രതിഷേധവുമായി രംഗത്ത് വരികയും കല്ലേറിൽ തൻ്റെ വീടിൻ്റെ ജനൽ ചില്ലുകൾ തകർക്കുകയും ചെയ്തു എന്നാണ് സുരേഷ് ഇപ്പോൾ ആരോപിക്കുന്നത്. സംഘർഷത്തിൽ വീടിൻ്റെ ജനൽ ചില്ലുകൾ തകർന്നു വീണു. മാത്രമല്ല, സുരേഷ് പറയുന്നത് സ്ത്രീകളെ അടക്കം മർദ്ദിച്ച് അവശരാക്കിയെന്നാണ് സിപിഎം പ്രവർത്തകർ. അദ്ദേഹം അതിന് ശേഷം ഏതാണ്ട് മൂന്നോളം പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പോസ്റ്റ് ഇങ്ങനെയാണ്: പാതിരാ നേരത്ത് വീടിന് മുന്നിൽ സമാധാനത്തിൻ്റെ പൂക്കൾ വിതറുന്ന ദൃശ്യങ്ങൾ എന്ന പേരിൽ സിപിഐഎമ്മിൻ്റെ പ്രതിഷേധത്തിൻ്റെ ഒരു വീഡിയോ അടങ്ങുന്ന ഒരു പോസ്റ്റാണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. അതിനുശേഷം കള്ളവോട്ട് വാർത്ത പുറത്തുവിട്ട സുരേഷ് കീഴാറ്റൂരിൻ്റെ വീടിന് മുന്നിലെ പ്രകടനം എന്ന നിലയിൽ അതേ ദൃശ്യങ്ങൾ തന്നെ അദ്ദേഹം വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. മൂന്നാമതായി അദ്ദേഹം ഇട്ടിട്ടുള്ളത് 200-ലധികം പേർ ഇന്നലെ രാത്രിയിൽ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു തന്ന ക്ഷണക്കത്ത് സ്വീകരിച്ചു. കഷ്ടം, ഇതിനകത്ത് നിന്ന് തന്നെയാണ് കീഴാറ്റൂരിലെ വയൽക്കിളികളും വളർന്നത്. അറിവും തിരിച്ചറിവും അറിവിൻ്റെ അറിവും 2 വർഷത്തെ സമരം കൊണ്ട് നേടിയിട്ടുണ്ട്. അതുമാത്രം ഇപ്പോൾ പറയുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഏതായാലും ഇതിൻ്റെ കൂട്ടത്തിൽ അവസാനത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കൂട്ടത്തിൽ ദൃശ്യങ്ങളില്ല. മറ്റ് 2 പോസ്റ്റിൻ്റെ കൂട്ടത്തിലും ദൃശ്യങ്ങളുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം ഈ വീട്ടിലെ സ്ത്രീകൾ ആശുപത്രിയിൽ കിടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ഫേസ്ബുക്ക് പോസ്റ്റ് വഴി പ്രചരിപ്പിക്കുന്നുണ്ട്. ഏതായാലും സുരേഷിനെതിരെ നടന്നത് സിപിഐഎമ്മിൻ്റെ ആക്രമണമാണ് എന്നുള്ളതാണ് വ്യാപകമായി ഉയരുന്ന പരാതി. എന്നാൽ സിപിഐഎം ഇക്കാര്യത്തിൽ നിലപാടെടുത്തിട്ടുണ്ട്. തങ്ങൾക്ക് ഈ ആക്രമണത്തിൽ ഉത്തരവാദിത്വമില്ല എന്നാണ് സിപിഐഎമ്മിൻ്റെ നിലപാട്.